ഹലോ, ഇൻസ്റ്റയിൽ കുറേ സംശയങ്ങൾ ചോദിച്ച് ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു സംശയം ഉണ്ടായിരുന്നു. ഒരു ആറ് വർഷമായിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റില്ല. ഇ എസ് ആറും സി ആർ പി ഒക്കെ കയറി നിന്നിട്ട് എന്തോ അസുഖ കാരണം ഉണ്ടെന്ന് കരുതി കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് എൻ്റെ അസുഖം കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷെ ആറ് വർഷങ്ങൾക്ക് ശേഷം മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ അസുഖം കണ്ടെത്തി. ടകായാസു ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞിട്ട് ഒരു രോഗമാണ്. റിസൾട്ട് കാണിച്ചു തരാവേ. കാണാവോ? ഇതാണ്. ഇതൊക്കെ എൻ്റെ ടെസ്റ്റുകളുടെയൊക്കെ ഫയലും റിപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ചെയ്ത വേറൊന്നുമല്ല, ഇപ്പോൾ ഈ അസുഖം എനിക്ക് എൺപത് ശതമാനത്തോളം ആയിപ്പോയി, ഇത്രയും പഴകിപ്പോയി. അപ്പോൾ ബ്രെയിനിലേക്കും ഇടത് സൈഡ് കംപ്ലീറ്റും പൾസ് റീഡിങ്ങൊന്നും ഇടത് സൈഡ് കിട്ടുന്നില്ല, പ്രഷർ റീഡിങ്ങൊന്നും കിട്ടുന്നില്ല. അപ്പോൾ കരളിലേക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം കൺട്രോൾ ചെയ്താണ് ഇപ്പോൾ നിർത്തുന്നത്. അപ്പോൾ കുറേ ഹോസ്പിറ്റലിൽ തിരക്കിയിട്ടും ട്രീറ്റ്മെൻറ്റ് ഇല്ലയെന്നാണ് പറയുന്നത്, റെയറാണെന്നാണ് പറയുന്നത്. ഇത് അധികം പേർക്കൊന്നും അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു അസുഖമാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇൻസ്റ്റയിൽ ഇത് വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ അസുഖത്തെക്കുറിച്ച് അറിയാം, ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് അറിയാമെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കണം. ഇത് ഇൻസ്റ്റയിൽ ഇടണ്ട എന്ന് ഞാൻ കരുതിയതാണ്. കാരണം റീച്ചിന് വേണ്ടിയിട്ടാണ്, ഫോളോവേഴ്സ് കൂടാനാണെന്ന് കരുതുന്നത്. ഫോളോവേഴ്സൊന്നും വേണ്ട, ലൈക്കും വേണ്ട. കാരണം എൻ്റെ മുമ്പിൽ ഇങ്ങനൊരു ചോയ്സ് ഉള്ളപ്പോൾ അതിടണമെന്ന് ഫ്രണ്ട്സും എല്ലാവരും പറഞ്ഞു. ശരിയാണെന്ന് എനിക്കും തോന്നി, അതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. എനിക്കൊരു ഉത്തരം കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയുക.